കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ blasters I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുവാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ യുവതാരമായ നിഹാൽ സുധീഷിനെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിഹാൽ സുധീഷ് ടീമിൽ നിന്നും പുറത്തേക്ക് പോവും എന്നൊക്കെ. അപ്പോൾ ഒരുപാട് താഴെ ബാഡ് കമന്റ് കമന്റുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിലവിലിപ്പോൾ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ അഥവാ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാവോ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് മാർക്കസിന്റെ ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. മാർക്കസ് പറയുന്നത് ഇപ്രകാരമാണ്: നിഹാൽ സുധീഷ് എന്ന Kerala blasters എഫ് സിയുടെ യുവതാരം Kerala blasters എഫ് സിയിൽ നിന്നും പഞ്ചാബ് എഫ് സിയിലേക്ക് ലോൺ ഡീനിൽ മത്സരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ഏതായാലും മാർക്കസിനെ പോലുള്ള പ്രശസ്ത മാധ്യമങ്ങളും കൂടാതെ തന്നെ മാധ്യമ പ്രവർത്തകരും തന്നെ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം, അടുത്ത I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിൽ ചിലപ്പോൾ മാത്രമായിരിക്കും Kerala blasters എഫ് സിയോടൊപ്പം പന്ത് തട്ടുവാൻ നിഹാൽ സുധീഷ് എന്ന സൂപ്പർ താരം ഉണ്ടാവുക എന്നുള്ളത്. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായം വെച്ച് പറയുകയാണെങ്കിൽ നിഹാൽ സുധീഷിനെ Kerala blasters എഫ് സി വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാവും തിരിച്ചടിയാവുക എന്നാണ്. കാരണം കഴിഞ്ഞ I S എല്ലിന്റെ പത്താമത്തെ സീസണിന്റെ അവസാനമായപ്പോഴേക്കെല്ലാം നിഹാൽ സുധീഷ് നല്ല ഫോമിൽ തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ദിമിയുടെയും നിഹാൽ സുധീഷിന്റെയും ഒരു കോംബോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ളൊരു യുവതാരങ്ങളെ Kerala Blasters F C release ചെയ്യുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് തന്നെയാവും തിരിച്ചടിയാവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനെ കുറിച്ചാണ്. നമുക്കറിയാം, I S എല്ലിന്റെ പത്താം സീസൺ കഴിഞ്ഞതോടുകൂടി Kerala Blasters F C release ചെയ്ത ഒരു താരമാണ് മാർക്കോ ലെസ്കോവിച്ച് എന്ന സൂപ്പർ താരം. പ്രതിരോധ നിരയിൽ ശക്തനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ പടത്തലവനായിക്കൊണ്ട് ഉണ്ടായിരുന്നതും മാർക്കോ ലെസ്കോവിച്ച് ആയിരുന്നു. ഏതായാലും നിലവിൽ Kerala Blasters F C Marko ലെസ്കോവിച്ചിന് പകരമായിക്കൊണ്ട് മറ്റൊരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ്ചേഞ്ചിൽ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ ആ ഒരു ട്വീറ്റിലേക്ക് കടക്കാം. ഫുട്ബോൾ എക്സ്ക്ലൂസീവിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം Kerala Blasters F C Marko ലെസ്കോവിച്ചിന് പകരമായിക്കൊണ്ട് ഒരു വിദേശ ഡിഫൻഡറെ നിലവിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. താരം യൂറോപ്പിൽ നിന്നാണെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിപ്പോർട്ടിൽ താരത്തിന്റെ പേരും കൂടാതെ തന്നെ താരം ഇത് ഇപ്പോൾ കളിക്കുന്ന ക്ലബിന്റെ പേരും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കാം. നമുക്കറിയാം, മാർക്കോ ലെസ്കോവിച്ചിന്റെ തുടർച്ചയായ പരിക്കിനെ തുടർന്ന് കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ താരത്തിന്റെ ആ കരാറും അവസാനിച്ചിട്ടുണ്ടായിരുന്നു.
ഏതായാലും മാർക്കോ ലെസ്കോവിച്ചിന് പകരമായി കൊണ്ട് മിലോസിനോടൊപ്പം കളിക്കാൻ കൽപ്പുള്ള ഒരു താരത്തെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുക. അങ്ങനെ എത്തിച്ചാൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത പതിനൊന്നാമത്തെ സീസണിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.